പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു റിയാക്ഷനുമായി തിരികെയാണ്.
പെട്ടവരേ,
എന്താണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്?
എന്താണ് ഏതേലും സിനിമയുടെ ട്രെയിലർ ആയിരിക്കും.
എന്തായിരിക്കും? അങ്ങനെയാണ് താങ്കൾ ചിന്തിച്ചത്, തെറ്റി.
ആ പറ്റൂ.
ഇതൊരു ഡിലീറ്റഡ് സീനാണ്, ഡിലീറ്റ് ചെയ്ത സീൻ,
കുറച്ച് ദിവസമായിട്ട് ഡിലീറ്റ് സീനാണ് ട്രെൻഡിങ് ഇവിടെ അല്ലേ?
ട്രെൻഡിങ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിലീറ്റഡ് സീൻ, മാർക്കോയിലെ തരംഗമായി മാറിയ മലയാളം സിനിമ മാർക്കോയിലെ ഒരു പാൻ ഇന്ത്യൻ റീച്ച് ലഭിച്ച ഉണ്ണി മുകുന്ദനെ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉയർത്തിയ മാർക്കോ എന്ന സിനിമയിലെ ഒരു അത്യുഗ്രൻ രംഗം, അങ്ങനെയാണ് റിയാസ് ഖാൻ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഡിലീറ്റ്.
അദ്ദേഹത്തിൻ്റെ രംഗമാണ്. അപ്പോൾ അതാണ് ഈ പറയുന്ന പോലെ
ആദ്യം തൊട്ടേ ഈ മാർക്കോടെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ തൊട്ടേ റിയാസ് ഖാൻ ഉണ്ടോ എന്നൊരു ചർച്ച വന്നിരുന്നു, റിയാസ് ഖാൻ ഉണ്ടോ എന്നൊക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും
പക്ഷെ സിനിമയിൽ റിയാസ് ഖാനെ കണ്ടിരുന്നില്ല.
അത് കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞത് അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ലെങ്ത് കൂടിയതോ മറ്റോ ആയിരിക്കാം. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ നല്ലൊരു സീനാണെന്നാണ് അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരൊക്കെ പറയുന്നത്. അങ്ങനെയാണ്. പക്ഷേ
അമ്മയെ പറഞ്ഞാൽ OTT വരുമ്പോൾ ഇടുമെന്ന് OTT കിട്ടോ?
ഇടുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അതെ അതെ അതവിടെ ക്ലീ. അതായത് ക്യൂബ് എന്റർടൈൻമെന്റ്സ് ഡയറക്റ്റ് എഴുതി വെച്ച് ഈ പടങ്ങൾ ഈ പറയുന്ന സംഭവങ്ങളൊന്നും നമുക്ക് OTT ഇടാൻ പറ്റത്തില്ല. പക്ഷെ അതിനെതിരെയൊക്കെ ആൾക്കാർ ഒത്തിരി ഇത് പറഞ്ഞായിരുന്നു. മീൻസ് OTTയിൽ ബാക്കിയുള്ള സീൻസ് എല്ലാം കാണണമെന്ന് അത്രയും താല്പര്യമുള്ള ആൾക്കാരുണ്ട്. കൊടൂരമായ ഏത് അറക്കവാൾ പരീക്ഷണങ്ങളൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതൊന്നും അവരിട്ടിട്ടില്ല. അതെന്തോ സെൻസർ ബോർഡിൻ്റെതായിട്ടുള്ള കുറേ പരിപാടിയൊക്കെയാണ്.
എനിക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്ന സംഭവം കിലുക്കത്തിൽ ജഗദീഷിന് കുറേ റോളുണ്ടായിരുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അഭിമുഖങ്ങൾ കണ്ടിട്ടുണ്ട്.
സീനുണ്ടെന്ന്. അതെ,
എനിക്കതെല്ലാം ഇപ്പോഴൊന്ന് കണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്നുണ്ട്.
കൊള്ളാം.
പക്ഷെ ആ ഫിലിമേ പോയി എന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ. പക്ഷെ അത് ജഗദീഷ് പറയുന്നുണ്ട്, ഏതാ ആ സിനിമകളിൽ ആ രംഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രസക്തി ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലൊരു സീൻ പ്രസക്തമായിരുന്നോ അല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഡിലീറ്റഡ് സീനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളുടെ റിയാസ് ഖാൻ്റെ അടിച്ചു കയറി വാ, നമുക്ക് തുടങ്ങാം. ഓ my God,
oh മാൻ,
എന്ത് സ്കൂട്ടറിലൊക്കെ പോകുന്നു.
ഗോവയിലാണോ ഇത്?
അതെ, പുള്ളി ഭയങ്കര സിമ്പിളായിട്ട് സ്കൂട്ടറിൽ പോകുന്നു. ഏ ഏ
ഓ,
എന്താ പറ്റിയത്?
ഇതാണ് നടി.
ആരും എത്ര പിടിച്ചേ?
ഷോ,
ബസ്സിൽ വെച്ച്
ഓഹോ,
അവര് പോലീസ് കൊണ്ടുപോയി.
പോലീസ് കൊണ്ടുപോയോ?
പോലീസ് കൊണ്ടുപോയി.
അതെങ്ങനെ ശരിയാവാ?
പോലീസായിരിക്കും റിയാസ് ഖാൻ.
എങ്കിട്
അങ്കമാലി ഡയറീസിലെ ചേട്ടനല്ലേ ഇത്?
ഓ ഓ ഓ അടി, ആ അടിച്ച് കേറി വാ.
ഓ, പോലീസ് സ്റ്റേഷനോട് ഇടിച്ചു കയറി ചെല്ലുക. ആ, റിയാസ് ഖാൻ.
ഈ കേസ് ഞാൻ തീരുമാനം ഉണ്ടാക്കും.
ഓഹോ,
പിന്നെ ഈ മയിൽപ്പീലികളെ ഞാൻ മാജിസ്ട്രേറ്റിനടുത്ത് കൊണ്ടുപോകും. അവർ ജാമ്യത്തിൽ പോട്ടെ. ഇതൊന്നും അത്ര വലിയ തെറ്റല്ലല്ലോ മോളെ.
കേറി പിടിക്കുന്ന അത്ര തെറ്റല്ല.
മോളുടെ വീട്ടില് 2 വീലറും 4 വീലറും ഉള്ളതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ബസ്സിൽ കയറി അള്ളി പിടിച്ചോണ്ട് പോണത്?
ജാക്കി കിട്ടാൻ സാറേ, അവക്ക് ഇതൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പിന്നെ കാര്യം കഴിഞ്ഞപ്പോ ഞങ്ങളൊക്കെ കുറ്റക്കാരായി.
അതന്നെ.
ഇപ്പോഴത്തെ പിള്ളേർ ഓരോ തമാശകളെ, ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട marko.
ഇനി ചന്തി തൊട്ടതും പിടിച്ചാണ് പ്രശ്നമെങ്കിലേ മോളെ എന്നാ എന്റെ പിടിച്ചോ.
ഓ.
എന്നെയും പിടിച്ചോ.
എന്താ എന്നാ
പോലീസുകാരെ കാണിക്കും.
എടാ എടാ ഇതിന്റെ
പിടിക്കണോന്ന്?
ഓ
പിടിച്ചാ മോളെ. ഏ?
പിടിക്കൂ.
ആദ്യം ഇവനെ ഇടിക്ക്.
ഓ
ഓ,
ഓ സീന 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 തീ അണച്ച്.
ഒരു പോലീസുകാരനെയൊക്കെ സ്റ്റേഷനിൽ കയറി ഇടിക്കാവോ?
അതെ അതെ അതെ. ഓ ഓ ഓ ഉയ്യോ. ഓ യാ ബൈട്ടോ. ഓ ലൂസിഫർ ഈ മോഹൻലാലിനെ ഇട്ട് അടിപ്പിക്കൂലേ? മോഹൻലാൽ അടിച്ചിട്ട് പറഞ്ഞിട്ട് ഞാൻ കാണാന്നുള്ളൊരു. ഓ ഓ ഉയ്യ് എന്റെ പൊന്നു. ഓ ഓ പറക്കി അടിക്കുക. വേണടാ. ഓ ഓ
ഓ, സെല്ലി കയറി.
ഓ സെല്ലിക്കറി അടിച്ച്. ഓ അതെന്തൊരു ഓ മാർക്കോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഷമീർ മുഹമ്മദിന്റെ കട്ട് സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം പുള്ളി ഒരു രക്ഷയില്ലാത്ത രീതിയിൽ എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് അടിയും പിടിയൊക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര ഒന്നാമതായിട്ട് എനിക്ക് തോന്നിയത് മറ്റേ സ്കൂട്ടറിൽ വന്നത് ഭയങ്കര ശോക ഒരു വരവായിരുന്നു.
താങ്കൾക്ക് എന്താ ഈ സീൻ ആ പടത്തിൽ വേണമായിരുന്നോ വേണ്ടായിരുന്നു?
എനിക്കത് വ്യക്തതയില്ല. ഞാൻ ഈ പലതും ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ കാണാനുള്ളൊരു സാഹചര്യം എനിക്കുണ്ടായില്ല. ഞാൻ കണ്ടു, കുറച്ച് കുറച്ചൊക്കെ കണ്ടു. പക്ഷേ എനിക്ക് മൊത്തത്തിലൊന്ന് ഇരുന്ന് കാണാനുള്ളൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നില്ല അത് വർക്കാവുമെന്ന്. റിയാസ് ഖാൻ വളരെ മികച്ച സീനാണെന്ന് പറയുമ്പോഴും എനിക്ക് തോന്നുന്നില്ല ഇത് ആ ഒരു മാർക്കോടൊരു സീരിയസ് ടോണിന് വർക്കാവുന്നൊരു സാധനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ, അതുകൊണ്ടായിരിക്കും അവർ കട്ട് ചെയ്ത്. ആ എഡിറ്റർ തീർച്ചയായും ഒരു നല്ല പരിപാടിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, നല്ലൊരു പരിപാടിയാണ്.
ബുദ്ധിപരമായ നീക്കം.
അപ്പോൾ എന്തായാലും മാർക്കോയുടെ ഈ സീൻ കട്ട് ചെയ്തത് ഉചിതമായൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് അടി ഒന്ന് കമൻറ്റ് ചെയ്യൂ.
കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതെ അതെ, നമുക്കറിയണം, കമൻറ്റ് ചെയ്യണം, നമുക്കറിയണം. അപ്പോൾ അടുത്തൊരു റിയാക്ഷനായിട്ട് വരാം. ഓക്കെ.